ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. ദില്ലിയിലെ ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിസഭയിലെ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ മദ്യനയ കേസിൽ ഇ ഡി കേസിലും സി ബി ഐ കേസിലും തിഹാർ ജയിലിൽ നിന്നും രണ്ടാം തവണ ആറുമാസത്തിനു ശേഷം ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുകയും പ്രത്യേക യോഗം ചേർന്ന് ദില്ലി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും ദില്ലി നിയമസഭയിലെ മന്ത്രിയും എ എ പി അംഗവുമായ അതിഷി മർലേനയെ പുതിയ മുഖ്യമന്ത്രിയായി നിയോഗിക്കുകയും ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ സക്സേനയുടെ വസതിയിലെത്തി കത്തു നൽകി. സാംസ്കാരിക വകുപ്പും പൊതുമരാമത്ത് വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ടൂറിസം വകുപ്പും ഉൾപ്പെടെ പതിനാല് വകുപ്പുകളുടെ ചുമതല വഹിച്ച അതിഷി ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്നും രണ്ട് തവണ ബിരുദവും അണ്ണാ ഹസാരെയുടെ സമരത്തിൽ പങ്കുചേർന്ന് രണ്ടായിരത്തി ഇരുപതിൽ കൽക്കാജി മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിസഭയിൽ. പതിനാല് വർഷത്തിനു ശേഷം ദില്ലിയിൽ ഒരു വനിതാ മുഖ്യമന്ത്രി, സുഷമ സ്വരാജിനും ഷീല ദീക്ഷിതിനു ശേഷം. ആറുമാസത്തിനു ശേഷം ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ആം ആദ്മി പാർട്ടിയുടെ നേതാവും ദില്ലി മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ. എന്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ.